Hi all, welcome back. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോളുടെ ബർത്ത്ഡേക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി അവൾക്ക്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാ. ഞങ്ങൾ കൊടുങ്ങല്ലൂരാണ് പോയത് എടുക്കാനായിട്ട്. പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തലേ ദിവസം
ഇക്ക വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പം പോയതാണ് കേട്ടോ. ഇക്കക്കാടെ മോളും കൂടെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ പോയതാണേ.
രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് മോളുടെ. അപ്പം ഇക്കാക്കാൻ്റെ മോളും ഉണ്ടായി. അപ്പം അവളെ കൊണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ നമ്മളുടെ മാക്സിലാണ് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പം ഇറങ്ങിയപ്പം തന്നെ ഒരുവിധം ലേറ്റായിട്ടുണ്ടായി, ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞു. അപ്പം നേരെ ചെന്നിട്ട് ചായയൊന്നും കുടിച്ചിട്ടുണ്ടായില്ല വീട്ടിൽ നിന്ന്. അപ്പം നേരെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ ചെന്നിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദാ ഞങ്ങൾ വീനസിൽ വന്നിട്ടുണ്ട് കേട്ടോ. വീനസിലെ സുഖിയൻ അടിപൊളിയാണ്. ഞാൻ ആ വഴി പോകുമ്പോൾ എപ്പോഴും കഴിക്കലുണ്ട്. അടിപൊളിയാണ് അവിടുത്തെ സുഖിയൻ. അപ്പം ഞാൻ സുഖിയനാണെന്ന് നേരത്തെ ഉറപ്പിച്ചിട്ടുണ്ടായി. അപ്പം അവർക്കൊക്കെ എന്താണ് വേണ്ടതെന്ന് ചോദിക്കണേന്ന് കേട്ടോ. ഇനിയിപ്പോൾ ദാ മക്കൾക്കൊക്കെ സുഖിയൻ മതി എന്ന് പറഞ്ഞ്. ഇക്കക്കാടെ മോൾക്കാണെങ്കിൽ തനു എന്നാണ് കേട്ടോ അവൾ വിളിക്കുക. തനുവിന് സുഖിയനോട് വലിയ താല്പര്യമില്ല. അവൾക്ക് അവിടെ പഫ്സ് നേരത്തെ തന്നെ കയറിയപ്പം കണ്ടിട്ടുണ്ടായി. അപ്പോൾ എനിക്കത് മതിട്ടാന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അവൾക്ക് പഫ്സും ഞങ്ങൾ സുഖിയനും ഒക്കെ മേടിച്ച് കോഫിയും ഓർഡർ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കുടിച്ച് അതാ മോൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. മോൻ അതിൻ്റെ ഇടയ്ക്ക് ഉറക്കം വന്ന് ഇങ്ങനെ നിൽക്കണേ കേട്ടോ. കോട്ടുവായൊക്കെ ഇടുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ കാണാം മുഖത്ത്. പിന്നെ എൻ്റെ ചാനലൊക്കെ കാണുന്നവർ ആദ്യമായിട്ടാണെങ്കിലും എല്ലാം സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് നേരെ മാളിലോട്ട് പോണേണ് കേട്ടോ. സെൻട്രൽ മാളിലാണ് നമ്മൾ മാക്സ് ഉള്ളത്. അപ്പം ഞങ്ങൾ കാറ് താഴെ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് ലിഫ്റ്റിൽ മുകളിലോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഇതാ നമ്മൾ ഓരോന്നൊക്കെ നോക്കി നോക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പം തനുമോള് ഈ ഇപ്പുറത്തുനിന്ന് നമ്മളുടെ ബാസ്ക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അതെടുത്തിട്ട് നമ്മൾ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കണേണ്. അപ്പം ആദ്യം തന്നെ മോൾക്ക് ഒരു പാർട്ടി വെയറൊന്നും അങ്ങനെ നോക്കണില്ല, സിമ്പിളായിട്ട് ഒരെണ്ണം മതി എന്ന് പറഞ്ഞിട്ടേക്കാ. അവൾക്ക് ഉടുപ്പ് അതിനോട് വലിയ താല്പര്യമില്ല. അപ്പം സോഫ്റ്റായിട്ടുള്ള എന്തെങ്കിലും മെറ്റീരിയലിൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നോക്കണേണേ. പിന്നെ നമ്മളുടെ ബഡ്ജറ്റ് ഇത്ര രൂപയെന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മേടിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ ടു ടു ത്രീ ഇയേഴ്സിൻ്റെ ആ ഒരു സെക്ഷനിലാണ് കേട്ടോ ഇപ്പം നോക്കണത്. ഇവിടുത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റിന് നമുക്ക് ഷോർട്സ് ആയാലും കുട്ടികൾക്കൊക്കെ പറ്റിയ ഡ്രസ്സസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് ഞാനിപ്പം കുറച്ച് നാളായിട്ടുള്ളൂ മാക്സിൽ പോയി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സ് ആദ്യം തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിട്ട് നമുക്ക് ഇതിൻ്റെ പാറ്റേണൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ എടുത്തതാണേ. തനുമോളാണ് സെലക്ട് ചെയ്ത ആൾ. അപ്പം ഞാനത് കാരണം കാണിച്ചപ്പോൾ ആൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ സിമ്പിളായിട്ടുള്ളത് മതി എന്ന് പറഞ്ഞു. പിന്നെ ഇത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഇട്ട് നോക്കി, പക്ഷെ അത് അത്ര രസമായിട്ട് തോന്നിയില്ല. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ക്യൂട്ടായിട്ടുള്ള നല്ല ചെറിയ ചെറിയ ബണ്ണും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായി. ഡ്രസ്സസിൻ്റെ കളക്ഷനൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ആക്സസറീസിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത് കോംബോ ആയിട്ട് ആണ് അവരത് എമൗണ്ട് കാണിച്ചിട്ടുള്ളത്. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അതിനും താഴെയായിട്ട് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ച് നമ്മളതിൻ്റെ അന്നൊരു ഹെയർ ബാൻഡ് മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അവൾക്കായിട്ട് മേടിക്കുമ്പോൾ മോൻക്ക് എന്തായാലും മേടിക്കേണ്ടി വരും. അപ്പം അവനക്കൊരു ടീഷർട്ട് എടുത്തു. പിന്നെ തനുമോൾക്കും ഒരു ചെറിയൊരു ടോപ്പും വാങ്ങി. മോളുടെ ഡ്രസ്സിന് അത്യാവശ്യം നമ്മൾ ആ ടോപ്പിനും സ്കേർട്ടിനും കൂടിയിട്ട് ഒരു എണ്ണൂറ് രൂപേൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളൂ കേട്ടോ.
പിന്നെ ഞങ്ങളവിടെ ചെന്ന ടൈമിൽ ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് അങ്ങനെ പല ടൈപ്പിൽ. അപ്പം നമ്മൾ ആ ഓഫറുള്ളത് തിരഞ്ഞു പിടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ എന്താ പറയുക, നമ്മൾ നോർമലി ഉള്ള റേറ്റിനെക്കാട്ടി കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഒരു മോൾക്ക് എടുത്തതല്ല, എനിക്കൊരു ടോപ്പും കൂടെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ അത് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫിലാണെന്ന് തോന്നുന്നുണ്ട് അത് കിട്ടിയത് കേട്ടോ. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് മോൾക്ക് ചെരുപ്പ് വാങ്ങിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം താഴത്തെ ഫ്ലോറിൽ തന്നെ ഒരു ചെരുപ്പിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ കയറിയിട്ട് അവൾക്ക് പറ്റിയൊരു ചെരുപ്പ് ഇക്ക ഞാൻ ചെന്നപ്പോഴേക്കും നോക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്ത് നേരെ അപ്പം തന്നെ ഒരുവിധം വൈകിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെന്താ ബർത്ത്ഡേയുടെ കുറച്ച് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായി. അപ്പം അതൊക്കെ ഞങ്ങൾ പ്രിസത്തിലാണ് പോയത് മേടിക്കാനായിട്ട്.
കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, പ്രിസത്തിൽ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും നമുക്ക് അവിടെ കിട്ടും കേട്ടോ, ക്രാഫ്റ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും. അപ്പോൾ ദാ ഞങ്ങളതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. മോൾക്കൊരു മാലയും വളയും കൂടെ മേടിക്കാണ്ടേ അതും കൂടെ വാങ്ങിച്ച് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് പോയിട്ടാ. കേക്ക് കട്ടിങ്ങിൻ്റെ വ്ളോഗൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.